ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. അനൃതം ഒരസ്ഥിയെ മറയ്ക്കുകില്ല എന്ന് അനുഭവമുണ്ട് സദസ്തി എന്നിവണ്ണം. അനുവദം അസ്ഥിതയാൽ ഇതാവൃതം സത്ഖനമതിനാലേ കളേബരാധികാര്യം. ഈശോവാസ്യ ഉപനിഷത്തിലെ പ്രസിദ്ധമായ ഒരു ശ്ലോകം ഇങ്ങനെയാണ്: ഹിരൺമയേന പാത്രേണ സത്യസ്യാപി ഹിതം മുഖം. സത്യത്തിൻ്റെ മുഖം ഒരു സ്വർണ്ണപാത്രം കൊണ്ട് മൂടി വച്ചിരിക്കുന്നു എന്ന്. അതായത് സത്യത്തെ പെട്ടെന്ന് നാം തിരിച്ചറിഞ്ഞു എന്ന് വരില്ല. കാരണം അതിൻ്റെ മുഖം നല്ല തിളക്കമുള്ള പാത്രം കൊണ്ടാണ് മൂടി വച്ചിരിക്കുന്നത്. നാം ആ തിളക്കത്തിൽ പെട്ടുപോകും. ആ മുഖം മൂടിയാണ് സത്യമെന്ന് നനയ്ക്കും. അങ്ങനെ കളവിനെ സത്യമെന്ന് കരുതി കൊണ്ടു നടക്കും. എന്നാൽ എത്ര കാലം കളവിന് സത്യത്തെ മൂടി വയ്ക്കാനാകും? എല്ലാ കാലത്തേക്കുമാകില്ല. കാരണം കളവ് കളവ് മാത്രമാണ്. ആവർത്തനം കൊണ്ട് അതിനെ സത്യമായി നമുക്ക് തോന്നി എന്ന് മാത്രം. അനൃതത്വത്തിന് അസ്ഥിയെ, ഉണ്മയെ മറയ്ക്കാനാകില്ല. കാരണം സത്യം സത്യമാണ് എന്ന അനുഭവം ഉണ്ട്. ഓരോ അനുഭവത്തിലും നമുക്ക് പതുക്കെ പതുക്കെ സത്യം ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കും. അനുപദം അസ്ഥിതയാൽ ഇതാവൃതം എന്ന് ഗുരു പറയുന്നു. അനുഭവത്തിൽ സത്യം ആവൃതമാണ്. അപ്പോൾ നാം ഈ കാണുന്ന വസ്തുക്കളെല്ലാം സത്യമല്ലേ? കാണുന്നവയെ അങ്ങനെ തന്നെ സത്യമെന്ന് കരുതരുത്. അപ്രകാരം മനസ്സിലാക്കിയാൽ നാം സത്യത്തിലേക്ക് എത്തിപ്പെടുകയില്ല. കാണുന്നവയുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് സത്യം അറിയുക. സത്യം എല്ലാത്തിലുമുണ്ട്. കളേബരം തുടങ്ങി നമ്മുടെ ശരീരം മുതൽ ഈ കാണുന്ന സകല കാര്യങ്ങളിലും സത്യമുണ്ട്. ആ സത്യത്തെയാണ് നാം തിരിച്ചറിയേണ്ടത്. അപ്പോൾ മനുഷ്യൻ മാത്രമല്ല, പക്ഷിമൃഗാദികൾ തുടങ്ങിയ സകല ചരങ്ങളും മരങ്ങൾ മലകൾ തുടങ്ങിയ സകല അചരങ്ങളും സത്യത്താൽ നിറഞ്ഞിരിക്കുന്നു എന്ന ബോധ്യം വരും. നാം അറിയേണ്ടത് കാണാമറയത്തിരിക്കുന്ന സത്യത്തെയാണ്. അതറിയുമ്പോൾ അറിവ് അദ്വൈതമാകും.